Alappuzha കലവൂരിലെ സുഭദ്രയുടെ കൊലപാതകം സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയെന്ന് പോലീസ്. പ്രതികൾ കുറ്റം സമ്മതിച്ചതായും പോലീസ് വ്യക്തമാക്കി. കർണാടകത്തിലെ മണിപ്പാലിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത മാത്യൂസിന്റെയും ശർമിളയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. Alappuzha മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യുകയാണ്. കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന മാത്യൂസിന്റെ സുഹൃത്ത് റെയ്നോൾഡിനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ ഡീറ്റെയിൽ ക്വസ്റ്റ്യൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതുവരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇതുവരെ മനസ്സിലാവുന്ന ആ രണ്ട് പ്രതികൾ മാത്രമാണ് അതിൽ ഉൾപ്പെട്ടതെന്നുള്ളതാണ്. വേറെ ഏതെങ്കിലും പ്രതികൾക്കോ മറ്റോ അതിൽ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്നുള്ളത് ഒന്നുകൂടി ഡീറ്റെയിൽ അന്വേഷിക്കാനുണ്ട്. അതെ, റെയ്നോൾഡ് അവിടെ ഇരിപ്പുണ്ട്, ചോദിച്ചോടെ, ക്രോസ് ചെയ്യുന്നുണ്ട്, നോക്കുന്നുണ്ട്. തെളിവെടുപ്പ് ഒരു പക്ഷേ കസ്റ്റഡിയിൽ വാങ്ങിച്ചതിന് ശേഷമാക്കാം, നോക്കാം. Murder for gain, murder for gain.
Murder for gain, അത് സാമ്പത്തിക ലാഭമാണ് എന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കൃത്യമായ ആസൂത്രണത്തോടുകൂടി ശർമിള സുഭദ്രയെ തന്റെ വീട്ടിലേക്ക് എത്തിച്ചതാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. തുടർച്ചയായി സൗഹൃദമുണ്ടായിരുന്നു, തുടർച്ചയായ യാത്രകൾ ഉണ്ടായിരുന്നു. അനഘ ഹർഷൻ നൽകും കൂടുതൽ വിവരങ്ങൾ. അനഘ ഹർഷൻ, പ്രതികൾ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. കുറ്റകൃത്യത്തിലേക്ക് അവർ കടന്നത് അപ്പോൾ ധരിച്ചിരുന്ന ആഭരണങ്ങൾ സ്വന്തമാക്കുന്നതിന് വേണ്ടിയാണോ അതോ മറ്റേതെങ്കിലും തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ അവർക്കിടയിലുണ്ടായിരുന്നോ?
sujaya, പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. എങ്കിലും പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. വെറും സാമ്പത്തിക ലാഭത്തിനായി നടത്തിയ കുറ്റകൃത്യമാണ് ഇതെന്നാണ് അന്വേഷണ സംഘം നമ്മോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും പ്രതികളുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. മാത്യൂസിനെയും ശർമിളയെയും വെവ്വേറെ മുറിയിലിരുത്തിയാണ് ചോദ്യം ചെയ്യുന്നത്. ഈ മാത്യൂസിന്റെ ഉറ്റ ചങ്ങാതിയായ റൈനോൾഡും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഈ സുഭദ്ര കൊലക്കേസിൽ റൈനോൾഡിലും ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്ന് കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇനി തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ 3 പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. അല്പസമയത്തിനകം തന്നെ പ്രതികളുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനായി Alappuzha താലൂക്ക് ആശുപത്രി, Alappuzha ജനറൽ ആശുപത്രിയിലേക്ക് പ്രതികളെ കൊണ്ടുവരും. വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷമായിരിക്കും റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുക. അതിനുശേഷം ഇന്ന് വൈകുന്നേരത്തോടുകൂടി പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. ശേഷം 2 ദിവസത്തിന് ശേഷമായിരിക്കും വിശദമായ ചോദ്യം ചെയ്യലും പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുന്നതടക്കം തെളിവെടുപ്പടക്കമുള്ള മറ്റ് കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുക. പോലീസിന്റെ പ്രാഥമികമായ ചോദ്യം ചെയ്യലിൽ തങ്ങൾ സുഭദ്രയെ കൊലപ്പെടുത്തി എന്ന് പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ എന്തിനു വേണ്ടിയാണ്, വെറും സാമ്പത്തിക ലാഭം മാത്രമായിരുന്നു ലക്ഷ്യം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോലീസ് വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ സുഭദ്രയ്ക്ക് 52 വയസ്സുണ്ട്. എന്നാൽ മാത്യൂസിന് വെറും 32 വയസ്സ് മാത്രമാണുള്ളത്. ഇവരുടെ വിവാഹം പോലും ഒരു സുഭദ്ര, ക്ഷമിക്കണം, ശർമിള മാത്യൂസിനെ വിവാഹം ചെയ്തതുപോലും തന്റെ വയസ്സ് അടക്കം മറച്ചു വെച്ചുകൊണ്ടാണ്. മറ്റൊന്ന്, ഈ ശർമിള കർണാടക സ്വദേശിയാണ് എന്നാണ് പ്രചരിച്ചിരുന്നത്. എന്നാൽ ശർമിള കർണാടക സ്വദേശിയല്ല, കേരളത്തിൽ തന്നെയാണ് ഇവർ ജനിച്ചത്. ഇവർക്ക് അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു, അനാഥയായിരുന്നില്ല. ഇവർ രണ്ടുപേരും ശർമിളയുടെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയതാണ്. പിന്നീട് ബന്ധുവീടുകളിലാണ് ശർമിള വളർന്നതും ഒക്കെ തന്നെ. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ തന്നെ ശർമിള മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. താൻ അനാഥയാണ് എന്ന് തന്നെയാണ് ശർമിള മറ്റുള്ളവരോടൊക്കെ തന്നെ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. എന്തായാലും ഈ മണ്ണഞ്ചേരി പോലീസിന്റെ ഒരു കൃത്യമായ ഇടപെടൽ തന്നെയാണ് പ്രതികളെ വലയിലാക്കിയിരിക്കുന്നത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് കർണാടകയിലെ നിന്ന പ്രതികൾ പോലീസിന്റെ വലയിലാകുന്നത്. ശർമിളയുടെ സുഹൃത്തിന്റെ വീട്ടിൽ മറ്റാരും അറിയാതെ മുഖമടക്കം മറച്ചുകൊണ്ട് കണ്ണടയൊക്കെ ധരിച്ചുകൊണ്ടാണ് ഇവരവിടെ താമസിച്ചിരുന്നത്. അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കടക്കാനുള്ള പദ്ധതിയും ഈ പ്രതികൾക്ക് ഉണ്ടായിരുന്നു. അതിനിടയിലാണ് കൃത്യമായി തന്നെ ഈ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നതും തുടർന്ന് കേരളത്തിലേക്ക് എത്തിക്കുന്നതും.
ശരി, അനഘ ഹർഷനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
എന്തായാലും വരും ദിവസങ്ങളിൽ മാത്രമായി.
കലവൂരിൽ സുഭദ്രയെ കൊലപ്പെടുത്തിയത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണെന്ന് പ്രതികളായ മാത്യൂസും ശർമിളയും പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു. അതിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇനി വെളിപ്പെടേണ്ടത്.